ഓടിച്ച് പഠിക്കുന്ന സമയമില്ലേ, ആ ഒരു ടൈം മുതലേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ മാറ്റുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ ഈ നമ്മുടെ ചില പോകുന്ന വഴികളിൽ നമുക്കിപ്പം ലൈറ്റ് കുറവാണ്, ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രൈറ്റ് ആക്കി കൊടുക്കുക. ബ്രൈറ്റ് ആക്കിയിട്ട് എതിരെ അന്നേരം ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് കാണുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ആ ബ്രൈറ്റ് അങ്ങ് മാറ്റണം കേട്ടോ. ബ്രൈറ്റ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബ്രൈറ്റ് ആ എതിരെ വരുന്ന വണ്ടിയുടെ ആളുടെ കണ്ണിലേക്കായിരിക്കും കറക്റ്റായിട്ട് അടിക്കുക. അപ്പോൾ അവർക്ക് വണ്ടി നന്നായിട്ട് ഓടിക്കാൻ പറ്റത്തുണ്ടാവില്ല. അന്നേരം അവർക്ക് കൺട്രോൾ പോവാനും വണ്ടി അപകടത്തിൽപ്പെടാനും ചിലപ്പോൾ അത് നമ്മുടെ നേരെ തന്നെ വന്ന് ഇടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ബ്രൈറ്റ് ആക്കി മാത്രം ഇടരുത്. എതിരെ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് ഡിമ്മിലേക്ക് മാറ്റിയിട്ട് പിന്നെ ആ വണ്ടി പോയതിന് ശേഷം നമുക്ക് ബ്രൈറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം കേട്ടോ. അപ്പം നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നന്നായിട്ട് പകൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം റോഡിലേക്ക് ഇറങ്ങുക. അതുപോലെ ഇൻഡിക്കേറ്ററൊക്കെ നേരത്തെ ഇടുക. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഇൻഡിക്കേറ്ററിനൊരു സൗണ്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വണ്ടിക്കാർക്കൊക്കെ മനസ്സിലാവും, എതിരെ വരുന്നവർക്കും പുറകിൽ നിന്ന് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഒരാൾ നടന്ന് വരുവാണേലും അവർക്ക് മനസ്സിലാവും വണ്ടി വരുന്നുണ്ടോയെന്ന്. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.